ഒരു ചെറിയൊരു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. ഇത് ശാശ്വതമാകുന്നത് വരെ സ്വകാര്യമായി സൂക്ഷിക്കുക. ഞാൻ ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഇത് നിങ്ങൾക്ക് ശാശ്വതമാകുന്നത് വരെ നിങ്ങൾ സ്വകാര്യമായി തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും സമാധാനമുണ്ടായിരിക്കും. അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് വളരെ വളരെയധികം എന്താ പറയുക സാധ്യതയുണ്ട്, വളരെയധികം എളുപ്പമായിരിക്കും. ഇത് നിങ്ങൾ പരസ്യമാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടായിരിക്കും. പക്ഷേ ആ പ്രയാസത്തിലൂടെ നിങ്ങൾക്ക് സാധാരണ രീതിയിലുള്ള എന്താ പറയുക എഫേർട്ട് എത്രത്തോളമുണ്ട് അതിലുപരി നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും നിങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിൽ. സൂക്ഷിച്ചാലോ? സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ആരോടും എന്താ പറയുക പരാതികളില്ല, പരിഭവമില്ല, ആരും നിങ്ങളോടൊന്നും ചോദിക്കാൻ വരില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിൽ കടന്നു പോകണം. പക്ഷേ പലർക്കും അതിന് സാധിക്കുന്നില്ല എന്നതാണ്. ഏതാണ് ആ പോയിന്റ് എന്നുള്ളതല്ലേ? എന്താണ്? ഇത് ശാശ്വതമാകുന്നത് വരെ സ്വകാര്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ പോയിന്റാണ് നിങ്ങളുടെ വിജയം. നമ്മുടെ വിജയം എന്നത് അല്ലേ, നമുക്ക് നമ്മുടെ വിജയം അത്യാവശ്യമാണ് അല്ലേ. നമ്മൾക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വകാര്യ ജീവിതം, നമ്മളുടേതായിട്ടുള്ള സന്തോഷം, നമ്മളുടേതായിട്ടുള്ള കരിയർ, നമ്മളുടേതായിട്ടുള്ള എല്ലാ സംഭവവും നമുക്ക് വേണം. അതുകൊണ്ട് നമ്മുടെ വിജയം എന്താ പറയുക ശാശ്വതമാകുന്നത് വരെ നമ്മൾ അല്ലേ ഒരു വിജയം അല്ലേ നമുക്ക് വിജയി വിജയിക്കണം. ഏത് മേഖലയിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത് ആ മേഖലയിൽ നമുക്ക് സക്സസ്ഫുൾ ആകണം എന്നുള്ളതാണ് അല്ലേ. സക്സസ്ഫുൾ ആകുന്നത് വരെ ആ മേഖലയെ പറ്റി നമ്മൾ മറ്റൊരാളോട് വെളിപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമുക്ക് അതിനെ അതിനെക്കുറിച്ച് മറ്റൊരാൾക്ക് എന്താ പറയുക കൂടുതൽ പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വിജയം ലഭിക്കുന്നത് വരെ മറ്റുള്ള ഒരാൾ മറ്റുള്ള ആളുകളെ അറിയിക്കാതെ മുന്നോട്ട് പോകുന്നതായിരിക്കും നന്ന് നല്ലത് കേട്ടോ. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളുടെ പ്രണയ എന്താണ് നിങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതം. നിങ്ങൾ ആരെയെങ്കിലുമൊക്കെ പ്രണയിക്കുന്നുണ്ടോ അല്ലേ? നിങ്ങൾ ആരെയെങ്കിലുമൊക്കെ പ്രണയിക്കുന്നുണ്ട് അല്ലേ? ഈ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രണയമുണ്ട് അല്ലേ? നിങ്ങൾ ചിന്തിക്കുക. ഒരു പക്ഷേ നമുക്ക് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ മൂ അല്ലേ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പം നമുക്ക് നമ്മളോട് തന്നെ പ്രണയം ഉണ്ടായിരിക്കും. അപ്പം ആരെങ്കിലും ചോദിക്കുകയാണ്, എടാ നിൻ്റെ എടേ അല്ലെങ്കിൽ എടാ നിൻ്റെ ജീവിതം എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, ഹാപ്പിനെസ് ആയിട്ട് പോണു, വളരെയധികം ആനന്ദകരമായി പോണു അല്ലേ, ഒരു രീതിയിൽ. പക്ഷെ അപ്പോൾ കേൾക്കുന്ന ആൾക്ക് എന്ത് ചെയ്യുന്നു? ആ അതന്നെ അടിപൊളി, നിന്നെപ്പോലെ ആയാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടകന്ന് പോകുമ്പോൾ പക്ഷേ നമ്മളെക്കുറിച്ച് ഈ രീതിയിലായിരിക്കില്ല അദ്ദേഹം ചിന്തിക്കുന്നത്, അദ്ദേഹം മറ്റൊരു രീതിയിലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ട് അല്ലേ, ആരെങ്കിലും പ്രണയിക്കുന്നുണ്ട്, ഞാൻ ഇന്നാളെ സ്നേഹിക്കുന്നുണ്ട്, ഇന്നാളെ പ്രണയിക്കുന്നുണ്ട്, ഇന്നാളെ പ്രണയിക്കുന്നുണ്ട്, നമുക്കിങ്ങനെ പറഞ്ഞു നടക്കൊന്നും വേണ്ട.
അത് നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്വകാര്യതയായി നമ്മളവിടെ സൂക്ഷിച്ച് വെക്കുക തന്നെ ചെയ്യുക. കാരണം നമ്മുടെ ജീവിതത്തിൽ ആരെയാണോ നമ്മൾ പ്രണയിക്കുന്നത്, ആ പ്രണയം തല്ലിക്കെടുത്തുവാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ എന്താ പറയുക ഒരു എന്താ പറയുക അസുര രൂപത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഹാപ്പിനെസ് നഷ്ടപ്പെടുമോ? നഷ്ടപ്പെടും. അടുത്തെന്താണ്? അടുത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ആസൂത്രണവും തന്ത്രങ്ങളും, അല്ലേ? നിങ്ങളുടെ ആസൂത്രണങ്ങളും തന്ത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ കരിയർ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം നൈസായിട്ട്, അല്ലേ, വലിയ ബുദ്ധിമുട്ട് കട്ടറോ കട്ടറോഡ് കൂടി ആയിരിക്കും ഇങ്ങനെ കടന്ന്, അല്ലേ, കല്ലും കല്ലും മുള്ളൊക്കെ അല്ല എന്താ പറയുക ചെളിയൊക്കെ നിറഞ്ഞ ഏരിയയിലൂടെ ഏരിയയിലൂടെ ആയിരിക്കും നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൽ നിന്ന് നമ്മൾ ടാറിട്ട റോഡ്, വളരെ ക്ലീൻ ആയിട്ടുള്ള റോട്ടിലൂടെ സഞ്ചരിക്കുവാനല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കള്ളല്ലേ കട്ട് റോട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ കടന്ന് വണ്ടിയൊക്കെ ഇങ്ങനെ കടന്ന് പോകുമ്പോൾ കുത്തി കുലുങ്ങിയൊക്കെ പോകുന്ന സമയത്ത് നല്ല ടാറിട്ട റോഡിലേക്കാണ് കയറി കഴിഞ്ഞാൽ എന്തൊരു ഫീലിംഗ് അല്ലേ? സഞ്ചരിക്കാൻ, വാഹനം ഓടിക്കാൻ തന്നെ അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യാൻ യാത്ര ചെയ്യാൻ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അതുകൊണ്ട് എന്താണ്, നമ്മുടെ ജീവിതത്തിൽ അതുപോലെ ഒരുപാട് ആസൂത്രണവും അതുപോലെ ഒരുപാട് തന്ത്രങ്ങളുണ്ടായിരിക്കും. ഇത് മറ്റുള്ള ആളുകളോട് ഒരിക്കലും വെളിപ്പെടുത്തരുത് കേട്ടോ. മറ്റുള്ളവരോട് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആ തന്ത്രങ്ങളും ആ ആസൂത്രണവും അവർ നമ്മളിൽ നിന്ന് പൊളിക്കാൻ വേണ്ടി പൊളിച്ച പൊളിച്ചടക്കാൻ വേണ്ടി അവർ എന്താ പറയുക സകലതും നോക്കും, ശ്രമിക്കും. നമുക്ക് പിന്നെന്താ പറയുക പറയേണ്ടിയിരുന്നില്ല എന്നാണ് തോന്നിപ്പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വെക്കും കേട്ടോ. പിന്നെ അടുത്ത് നമ്മുടെ വരുമാനം, അല്ലേ? ഒരു മാസത്തിൽ അമ്പതിനായിരം രൂപ ഉണ്ടായിരിക്കും, അറുപതിനായിരം രൂപ ഉണ്ടായിരിക്കും, വൺ ലാക്ക് ഉണ്ടായിരിക്കും, ടു ലാക്സ് ഉണ്ടായിരിക്കും, അല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് എഴുപത്തയ്യായിരം ഉണ്ട്, ഇരുപത്തയ്യായിരം ഉണ്ട്, പതിനായിരം ഉണ്ടായിരിക്കും, അല്ലേ? ഓരോ ആളുകൾക്ക് അവരുടെ അവരവരുടെ തൊഴിലിനനുസരിച്ചായിരിക്കും ശമ്പളം കിട്ടുന്നത്. ഈ ഈ വരുമാനം ഒരാളോട് കറക്റ്റായിട്ട് പറയണമെന്നില്ല കേട്ടോ. പലപ്പോഴും അത് പറയാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ ഒരാൾക്ക് അമ്പതിനായിരം രൂപ വരുമാനമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക ചെയ്ത് തീർക്കാനുണ്ടായിരിക്കും. അദ്ദേഹത്തിന് അമ്പതിനായിരം കിട്ടിയ ആ അമ്പതിനായിരത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ചിലപ്പം ചില മാസങ്ങൾ ആ അമ്പതിനായിരം ചിലപ്പോൾ കടമായി മാറിയിട്ടുണ്ടാവും. ഇപ്പം കാരണം എന്താ അറിയോ, അത്രയും കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ പലപ്പോഴും ഈ വരുമാനം കണക്കാക്കുന്ന സമയത്ത് ഈ നമ്മൾ ചില ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ പറയുക, അമ്പതിനായിരം അല്ലേ, ഒരു മാസത്തിന് അമ്പതിനായിരം, രണ്ട് മാസം ഒരു ലക്ഷം, ഏ അങ്ങനെ ഒരു വർഷം അങ്ങോട്ട് കണക്ക് കൂട്ടും. ഒരു വർഷം കണക്ക് കൂട്ടി എത്ര ഉണ്ടാവും അല്ലേ? അങ്ങനെ നാല് മാസമായി കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ, എട്ട് മാസമായി കഴിഞ്ഞാൽ എത്രയായി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നാല് ലക്ഷം രൂപ അല്ലേ? എട്ട് മാസം നാല് ലക്ഷം രൂപ. അങ്ങനെ നമ്മളിങ്ങനെ കണക്കൂട്ടി ഈ ഇത് എന്താ പറയുക ഈ രീതിയിലാണ് അവർ നമ്മളെ കുറിച്ച് ചിന്തിക്കുക. പക്ഷേ ഈ അവർ കൂട്ടിയ ക്യാഷ് നമ്മളെ അടുത്ത് ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ പല കാര്യങ്ങളിലേക്കും നമ്മൾ ചിലവാക്കിയിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേ നമുക്ക് നമ്മൾ അത്യാവശ്യം ഒരു കാര്യത്തിന് നമ്മളെ അടുത്ത് നിന്ന് ക്യാഷ് ചോദിക്കുന്ന സമയത്ത് ആ സമയത്ത് എടുത്ത് കൊടുക്കാണ്ടായിരിക്കില്ല. അപ്പോൾ അവർ ചിന്തിക്കും, നിനക്ക് ഒരു മാസം ഇത്ര ശമ്പളമല്ലേ, അത്രയല്ലേ, എന്നിട്ട് നീ എനിക്ക് തന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ നമ്മൾ നമ്മളുടെ ശമ്പളം മറ്റൊരാളോട് വെളിപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യം പറയാണ്, പലരും വെളിപ്പെടുത്താറുണ്ട്. ഏഹ് അതിൻ്റെ ഉള്ള എന്താ പറയുക പ്രത്യാഘാതങ്ങൾ അനുഭ അനുഭവിക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
അടുത്തെന്താണ്? അടുത്ത നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും. നമുക്കൊക്കെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടല്ലേ? എല്ലാവർക്കുമുണ്ട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ എല്ലാവർക്കുമുണ്ട്. അതുപോലെ നമ്മുടെ ആ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊന്നും മറ്റുള്ള ആളുകളോട് വെളിപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. എന്താണെന്നറിയോ? നമുക്കത് എന്താ പറയുക, നമുക്ക് ഒരിക്കലും നമുക്കത് എന്താ പറയുക, ആ ലക്ഷ്യം ഇന്നതാണ് ഇന്നതാണ് ഇന്ന മേഖലയിൽ കൂടി ഇങ്ങനെ അങ്ങനെ കടന്നു പോകും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്താ പറയുക, നമ്മൾ ഒരാളോട് നമ്മുടെ ലക്ഷ്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക സ്വപ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പ്രതിപാദിച്ചിട്ട് ഒരു കാര്യമില്ല. അവർക്ക് എന്താ പറയുക, മീൻസ് ഇപ്പം നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ വീട്ടിലെ നമ്മളെ ഗൃഹനാഥൻ അല്ലെങ്കിൽ വീട്ടിലെ അമ്മ അച്ഛൻ അല്ലേ, ആ നമ്മൾ ജ്യേഷ്ഠന്മാർ, ഇവരോടൊക്കെ നമുക്ക് പറയാം. മീൻസ് നമ്മൾ പുറമേയുള്ള ഒരാളോട് നമുക്കത് പറഞ്ഞ് നടന്ന് നമുക്കെന്താ പറയുക, അത് നമുക്ക് നഷ്ടപ്പെടുത്തി നശിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പ്രത്യേകം ചിന്തിക്കുക. എന്താണ് നമ്മുടെ വിജയം, അതുപോലെ നിങ്ങളുടെ പ്രണയ ജീവിതം, നിങ്ങളുടെ ആസൂത്രണവും തന്ത്രങ്ങളും, നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും, ഇതൊക്കെ എന്താ പറയുക ശാശ്വതമാകുന്നത് വരെ സ്വകാര്യമായി സൂക്ഷിക്കുക. സ്വകാര്യമായി സൂക്ഷിച്ചിട്ടില്ലാണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളും ഇതിൻ്റെ വലിയ ബുദ്ധിമുട്ടും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം.